Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ട് സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ച പശുവിൻ പാലാണ്. കാഷ്യൂ മുന്തിരി എടുത്തിട്ടുണ്ട്. ഏലക്ക ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ വെജിറ്റബിൾ ചോപ്പറിലിട്ട് ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. മിക്സിയിലിട്ടാൽ ഇത് നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോവും. അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തിരിക്കുന്ന പാക്കറ്റിൽ കിട്ടുന്ന റോസ്റ്റ് ചെയ്ത റവയാണ്. റോസ്റ്റ് ചെയ്യാത്ത റവ വേണമെങ്കിലും എടുക്കാം. ബ്രെഡ് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാമേ. ഈ ബ്രെഡ് ഈ മിക്സിയുടെ ജാറിൽ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈ റവ കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. റവ സെപ്പറേറ്റ് പൊടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ബ്രെഡും റവയും ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈ പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. കാഷ്യൂ ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. നെയ്യ് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ മുന്തിരിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും കൂടെ ഞാൻ ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാമേ. കാഷ്യൂ മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതിയേ. കുറച്ച് നെയ്യൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാമേ. തേങ്ങയും കൂടെ ഇതിലിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട. ഈ പഞ്ചസാര അതും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാൻ അധികം ഇട്ടിട്ടില്ല. നിങ്ങൾ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മധുരം കൂട്ടി കൊടുത്താൽ മതി. ഞാനിപ്പം ബ്രെഡിൽ അത്യാവശ്യം മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പഞ്ചസാര കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഈ പാലിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് അടിച്ചു പിടിക്കാൻ ഇടയുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇത് ഒന്ന് കട്ടിയാക്കി എടുക്കാമേ. നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കത്തില്ലേ അതുപോലെ. ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂ മുന്തിരിയെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഈ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ സ്റ്റേജിലാക്കി എടുക്കണം ഇത്.
ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനിടയുണ്ട്. ഇത് മതി. ഇതിൻ്റെ ഫ്ലെയിം ഞാനൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ബേക്കിംഗ് ട്രേയിലാണ് വെച്ച് കൊടുക്കുന്നത്. സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ വെച്ച് കൊടുത്താലും മതി. സ്ക്വയർ ടൈപ്പ് ട്രേയിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഷേപ്പിൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഞാൻ കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടോടുകൂടെ വേണം ഇതിൽ വെച്ച് കൊടുക്കാൻ, തണുക്കാൻ അനുവദിക്കല്ലേ ഇത്. അതെല്ലാം ഞാൻ ഇതിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാമേ. ഇത് ഇതുപോലെ അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഈ ചൂടോടുകൂടെ വേണം ഇതിൽ വെച്ച് കൊടുക്കാൻ. എല്ലായിടും ഒരുപോലെ ഇതിനെ പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊങ്ങിയും താണും ഇരിക്കും. അതെല്ലാം ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാവൂ. ഇതിപ്പം നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ റവയും ബ്രെഡും കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഇത്. ഇത് ഞാൻ റൂം ടെമ്പറേച്ചറിലാണ് വെച്ച് സെറ്റാക്കിയെടുത്തത്. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഇത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.